ഹലോ കൂട്ടുകാരെ, Adens Kitchen-ലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്കൊരു ഇഞ്ചിക്കറി ഉണ്ടാക്കാം. ഞാൻ സ്റ്റൗ കത്തിച്ച് ഞാൻ പാൻ വെച്ചിട്ടുണ്ട്. ഞാൻ വെളിച്ചെണ്ണ ഒഴിക്കുവാണ്. നമ്മുടെ എണ്ണ മൂത്തിട്ടുണ്ട്. ഞാൻ നല്ല ഇഞ്ചി ഇങ്ങനെ റൗണ്ടായിട്ടാണ് അരിഞ്ഞേക്കുന്നത്. നമ്മുടെ ഇഞ്ചിക്കറിയുടെ ഇഞ്ചിയെല്ലാം മൂത്തിട്ടുണ്ട്. ഞാൻ കോരി മാറ്റുവാണ്. ഇഞ്ചി വറുത്ത് കോരി ഞാൻ ഇതിനകത്ത് ശകലം വെളുത്തുള്ളിയുണ്ട്, ചുമന്നുള്ളിയുണ്ട്. ഞങ്ങളിവിടെയൊക്കെ ഇങ്ങനെയാണ് ചെയ്യുന്നത്. ചിലർ ചതച്ച് നീരെടുത്തിട്ട് അത് വറുത്ത് ഇഞ്ചിക്കറി വെക്കുന്നവരുണ്ട്. ഞങ്ങളിപ്പോൾ ഇങ്ങനെ എൻ്റെ ഈ പച്ചമുളകും കൂടെ ഇങ്ങോട്ടങ്ങ് ഇടുവാണ്. ഇനി ഇതൊന്ന് വറുക്കട്ടെ. നമ്മുടെ ഉള്ളിയും മൂത്തിട്ടുണ്ട്. ഞാൻ കോരുവാണ്. ഇഞ്ചിയും ചുമന്നുള്ളിയും വറുത്ത എണ്ണയ്ക്കകത്തോട്ട് തന്നെ കടുക് പൊട്ടിക്കാൻ പോവാണ്. കറിവേപ്പില ഇവിടെ. കടുക് പൊട്ടിയിട്ടുണ്ട്. ഞാൻ മുളക് പൊടി ഇടുവാണ്. ഇതിനകത്തോട്ട് ഞാൻ കുറച്ച് പഞ്ചസാര, ഞാൻ ശർക്കര ചേർക്കത്തില്ല, പഞ്ചസാര ചേർക്കും. നമ്മുടെ പഞ്ചസാര മുളക് പൊടിയിലൊന്ന് പഞ്ചസാര അന്നേരം ഇടുമ്പോൾ അതൊന്ന് നല്ലതായിട്ടൊന്ന് തിക്കായിട്ട് കിട്ടും. അന്നേരം പിന്നെ വളിക്കുവോ ഒന്നും ചെയ്യത്തോ ഒന്നുമില്ല. പിഴുപുളി വെള്ളമാണ്. ഇപ്പോൾ ഞാൻ ഇളം ചൂടുവെള്ളത്തിനകത്ത് പിഴുപുളി ഇട്ട് പിഴിഞ്ഞ വെള്ളമാണ്. മഞ്ഞൾപ്പൊടി, ഉലുവാപ്പൊടി, കായപ്പൊടി, നമ്മുടെ ഗ്രേവി എല്ലാം വെട്ടി തിളച്ചിട്ടുണ്ട്. ഇഞ്ചിക്കറി ഞാൻ ഇഞ്ചി പൊടിച്ചത് ഇങ്ങോട്ട് ഇടുവാണ്. എല്ലാവരും ഇങ്ങനെയൊക്കെയല്ലേ ചെയ്യുന്നത്? നമ്മൾ ഇഞ്ചി വറുത്ത് പൊടിച്ചതും കൊച്ചുള്ളിയുടെ എല്ലാം പൊടിച്ചിട്ടിട്ടുണ്ട്. ഇനി ഒന്നുകൂടെ ഒന്ന് കെട്ടിത്തിളയ്ക്കണം. മധുരമുണ്ട്, ഉപ്പ് കുറവാണ്. ഇതൊന്നുകൂടെ തണുക്കുമ്പോൾ നല്ല തിക്കായി കിട്ടും. അപ്പം നിങ്ങൾ ഇഞ്ചിക്കറി എല്ലാവരും വെക്കുന്നതാണ് എനിക്കറിയാം. എങ്കിലും ഈ ഇഞ്ചിക്കറി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കരുത് കേട്ടോ.